ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴയിലേക്കാണ് പോയേക്കുന്നത്. അപ്പോൾ ഇനി എക്സാംസും കാര്യങ്ങളൊക്കെ വരുവായതുകൊണ്ട് തന്നെ ഒന്നിനും സമയം കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് ലാസ്റ്റായിട്ടൊന്ന് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിന്ന് ആലപ്പുഴയിലാണെങ്കിൽ ഒരു ഹൗസ് ബോട്ടിന് കയറാനാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ കുറേ ഹൗസ് ബോട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഹൗസ് ബോട്ടിൽ കയറി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ആവശ്യം കയറിയിട്ട് സംഭവമാണ് കാണിക്കുന്നത് കേട്ടോ. അകത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ ഹൗസ് ബോട്ടിൽ കയറുമ്പോൾ നമ്മുടെ വീട്ടിൽ കയറുന്ന പോലെ തന്നെ ഒരു തോന്നലാണ്. അപ്പം ഹൗസ് ബോട്ട് സ്റ്റാർട്ടായിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ കയറുന്ന ഭാഗങ്ങളൊക്കെയാണിത്. അപ്പം രണ്ട് ഫ്ലോറുണ്ട് കേട്ടോ, താഴെയുണ്ട് മേളിലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ മേളിലാണ് ഇരുന്നത്. അപ്പോൾ താഴെ അധികം കാണാനൊന്നുമില്ല, മേളിൽ ചെന്നാലാണ് കാണാനുള്ളത്. അപ്പം നമുക്ക് ഫുഡൊക്കെ അവർ സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള പേയ്മെൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ഫുഡൊക്കെ അവർ സെറ്റാക്കി തരും. നമ്മൾ കാശ് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഇതാണ് റൂമും കാര്യങ്ങളൊക്കെ. റൂമൊക്കെ നല്ലതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ പരിസരവും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. അപ്പം എല്ലായിടത്തും ഇങ്ങനെ ചുറ്റി നടന്ന് കാണുകയാണ്. എല്ലായിടത്തും നോക്കിയാൽ വെളിയിൽ കൂടെ വെള്ളം മാത്രമേ കാണത്തുള്ളൂ. അപ്പം എല്ലായിടത്തും നമ്മൾ പോയി നോക്കണമല്ലോ. അപ്പം അകത്തുനിന്നിരുന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ല വ്യൂ ആണ് കാണുന്നത്. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം കുറേ ഫോട്ടോ എടുത്തു. നമ്മൾ രാവിലെ ഒരു പത്തരയ്ക്ക് കയറിയിട്ട് നമ്മൾ വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് ഹൗസ് ബോട്ടിൽ തന്നെ ഇരിക്കാം. അപ്പം നമ്മൾ നേ രാവിലെ പത്തരയ്ക്ക് കയറിയിട്ട് ഒരു അഞ്ച് മണിക്കാണ് പിന്നെ നമ്മളെ കൊണ്ട് ഇറക്കി വിടുന്നത്. അപ്പോൾ ഫുഡും കാര്യങ്ങളും, അതായത് ഉച്ചക്കത്തെ ഫുഡും, നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടാണ് കയറുന്നത്. അതുകൊണ്ട് ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കി തരും. പിന്നെ നാല് മണിക്കത്തെ ചായയും വടയൊക്കെ അവർ സെറ്റാക്കി തരും. അപ്പോൾ ഇതൊക്കെയാണ് വ്യൂ. നല്ല രസമായിരുന്നു കാണാൻ. അപ്പം നമുക്കിപ്പം തന്നെ നല്ല ചൂടൊക്കെയാണ്, ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ, നല്ല ചൂടൊക്കെയാണ്. അപ്പം ഹൗസ് ബോട്ടിൽ പോകുമ്പോൾ നല്ല നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല തണുപ്പായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വെയിൽ വെളിയിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പോകുന്നതുകൊണ്ട് നല്ല കാറ്റ് തോന്നുമായിരുന്നു. അപ്പം നല്ലതായിരുന്നു. ഇപ്പോൾ ചൂടൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇച്ചിരൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ പഴിക്കുന്നേക്കാളും വെളിയിൽ പോയി ഇച്ചിരി കാറ്റൊക്കെ കൊള്ളുമ്പം എല്ലാവരും അതുകൊണ്ട് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. നമ്മളൊക്കെ ഓർക്കും ബോട്ടിലൊക്കെ ആര് കയറാനിപ്പം, പക്ഷെ നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബോട്ടിൽ കയറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറാനുള്ള കാരണം എന്ന് വെച്ചാൽ, അപ്പം നമ്മുടെ ബോട്ടിൽ ഇരിക്കുമ്പം അപ്പം വേറെ വേറെ കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ആ ആൾക്കാരെ ഇങ്ങനെ റൈഡ് ചെയ്ത് കാണിക്കുമ്പം നമുക്കിങ്ങനെ കയറണമെന്ന് തോന്നും. കാരണം വെച്ചാൽ നല്ല അടിപൊളിയായിട്ടാണ് പുള്ളി ചെയ്യിപ്പിക്കുന്നത്, നല്ല അടിപൊളിയായിട്ടാണ് പുള്ളി റൈഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തന്നെ ഒന്ന് കയറാൻ തോന്നും. ആദ്യമൊക്കെ ഇച്ചിരി പേടിയുണ്ടെങ്കിലും നമുക്ക് കയറാൻ തോന്നും. അപ്പം ഞങ്ങളവിടെ കയറി നല്ല അടിപൊളി റൈഡായിരുന്നു കേട്ടോ. നമുക്ക് മുടിയൊക്കെ മുടിയും ഉടുപ്പൊക്കെ ചെറുതായിട്ട് നനഞ്ഞു, എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ മറ്റേ ബോട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നേക്കാളും ഇവിടെ ഞാൻ അപ്പം ഞാൻ പറയുമായിരുന്നു ഇവിടെ തന്നെ ഇതിനകത്ത് കയറിയാൽ മതിയായിരുന്നു. അപ്പം നല്ല അമ്മാതിരി നല്ല റൈഡായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത റൈഡാണ് ആ ബോട്ടിൽ. പിന്നെ അല്ലാതെ നമ്മുടെ അവിടെ ബോട്ടിലിരിക്കുന്നേക്കാളും ചുമ്മാ അവിടെ ഇരിക്കുന്ന പ്രത്യേകിച്ച് രസമൊന്നുമില്ല. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു, ഇത് റൈഡ് അടിപൊളിയായിരുന്നു. ഒരാൾക്കാണെങ്കിൽ ഒരു ത്രീ ഹൺഡ്രഡ് വെച്ചാണ് പേയ്മെൻറ്റ്. ഒരാൾക്ക് ഒരാൾക്ക് ത്രീ ഹൺഡ്രഡ് വെച്ചേ ഉള്ളൂ. പക്ഷേ നല്ല റൈഡിങ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു അത്യാവശ്യം. അപ്പത്തേന് ഊണ് ഊണിനുള്ള ടൈമായി. അപ്പത്തേന് അവരിങ്ങനെ നല്ല കരിമീനൊക്കെ പൊരിച്ചതൊക്കെ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനിടയ്ക്ക് നൈസായിട്ട് പോയി വീഡിയോ എടുത്ത കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ല അടിപൊളി രുചിയായിരുന്നു കരിമീൻ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല കറികളൊക്കെ ഉണ്ടായിരുന്നു. ചോറ്, പയറ് തോരൻ, ക്യാബേജ് തോരൻ, പിന്നെ പപ്പടം, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ചോറൊക്കെ വന്നു. പിന്നെ കരിമീനൊക്കെ നമ്മളെടുത്തു. കരിമീൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ അടിപൊളിയായിരുന്നുള്ളത്. പിന്നെ അത്യാവശ്യം കറികളൊക്കെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. സാമ്പാർ, ക്യാബേജ്, പയറ് തോരൻ, ചിക്കൻ കറി, കരിമീൻ, പപ്പടം, അത്യാവശ്യം നല്ല എല്ലാ കറികളും ഉണ്ടായിരുന്നു. അപ്പം ഫുഡൊക്കെ സെറ്റായിരുന്നു, നല്ലതായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പത്തേന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് നല്ല കാറ്റ് വന്നു കേട്ടോ. നമ്മൾ രാവിലെ രാവിലത്തെ കാറ്റിനേക്കാൾ നല്ല കാറ്റൊക്കെ വന്നു. അപ്പം നല്ല നല്ല രസമാണ്, കാറ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഇങ്ങനെ കുറേ നേരം നോക്കിയൊക്കെ നിന്നു. കുറേ ബോട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റുന്ന കുറേ ബോട്ടുണ്ട്, ഇഷ്ടമാതിരി ബോട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റായിരുന്നു. അപ്പം ഞങ്ങൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് കാണാം, ഷാളൊക്കെ പറത്തി വിട്ടിട്ട് നിൽക്കുവാണ്. ഈ ഷാള് പറക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് അത്രമാത്രം കാറ്റുണ്ടെന്നുള്ളത്. അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അപ്പത്തേനാണെങ്കിൽ ചായക്കുള്ള സമയമായി. അങ്ങനെ ചായയും ഏത്തയ്ക്കാപ്പവും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മൾ നേരെ തിരിച്ച് പോവാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് ഇനി പോവാണ്. അത്രയേ ഉള്ളൂ കേസ്. Okay, bye.